Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ളോഗ് ആയാലോ? ഒട്ടുമിക്ക മലയാളികളുടെയും വീക്ക്നെസ്സിലൊന്നല്ലേ കഞ്ഞിയും പയറും പപ്പടമൊക്കെ. നമ്മളിലൊക്കെ ഗൃഹാതുരത്വം ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രത്യേക വിഭവമാണല്ലേ ഇത്. അപ്പോൾ കുക്കിംഗ് മാത്രമല്ല, കൂടെ തന്നെ മോളെയും പഠിപ്പിക്കലും കൂടി ഉണ്ട് കേട്ടോ. മോൾക്ക് എക്സാം വരെയാണ്. അപ്പോൾ അവൾ കൊണ്ട് പഠിച്ച് പഠിക്കില്ല. ഇപ്പോൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ബുക്കും കയ്യിൽ പിടിച്ചാണ് നടക്കുന്നത്. അപ്പോൾ കൂടെ തന്നെ ഞാനും ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതും ഇടയ്ക്കേ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വന്നത് ഇതാ ഇതുപോലെ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ചെറുപയർ ഞാൻ എന്താ മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ സ്പ്രൗട്ട്സ് എന്തായാലും നമുക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണല്ലോ. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു രീതി എന്ന് പറയുന്നത് ഇങ്ങനെ സ്പ്രൗട്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് മറ്റേ ചെറുപയർ കറിയായിട്ടൊക്കെ കൊടുക്കുമ്പോഴൊന്നും കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഉപ്പേരിയാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. പിന്നെ സ്പ്രൗട്ടാകുമ്പോൾ സാധാരണ നമ്മൾ ചെറുപയറാക്കി കൊടുക്കണേക്കാളും കൂടുതൽ ബെനിഫിറ്റ് എന്തായാലും സ്പ്രൗട്ട്സിന് അത് കഴിക്കുമ്പോൾ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ മുള വന്നിട്ട് അത് വേവിക്കാമെന്ന് വിചാരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇടയിൽ കൂടെ കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് മോളവിടെ ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കുകയല്ല, ഒരു വേർഡ് പറയുക, അവൾ എഴുതുക, അങ്ങനെയാണ് ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവൾ പറയുമ്പോൾ അപ്പം ചെയ്യണം, അല്ലെങ്കിൽ അപ്പം തെറ്റി വന്ന് എന്നെ അടിക്കും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ചെറുപയർ ഞാൻ വേവിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ അതിൽ ഞാൻ ഇത് ചെറുപയർ തോരനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ സവാള, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും, അതുപോലെ തന്നെ നാളികേരം, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ടിട്ടൊന്ന് ഒന്ന് ഇങ്ങനെ ചതച്ച് രീതി നമ്മൾ അവിയലിനൊക്കെ ചതക്കില്ലേ അതുപോലെ ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ചതച്ച പോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു പണിയും കൂടി ഉള്ള കാരണം കൊണ്ട് രണ്ടും കൂടി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ കുക്കിംഗ് നടന്നില്ലെങ്കിലും മറ്റേ പണി കറക്റ്റ് അവൾ പറയുമ്പോൾ നടത്തണം, നടക്കണം, അല്ലെങ്കിലാണ് പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ആ പിന്നെ പറയാൻ മറന്നത് ഇതിൽ ജീരകം കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നാളികേരം, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, അതുപോലെ സവാള ഇതിൻ്റെ കൂടെ ഇടണ്ട, സവാള നമുക്ക് വേറെ സെപ്പറേറ്റ് ആക്കാനാണ്. കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തതാ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സി ജാറൊന്ന് തിരിച്ചാൽ മതി, അതൊന്ന് ഇങ്ങനെ ഒതുങ്ങി കിട്ടും, അത്ര മതി. നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. അങ്ങനെ ആക്കിയെടുത്തിട്ട് നമുക്കിനി തോരൻ ബാക്കി ഈ ഒരു ചെറുപയർ മുളപ്പിച്ചത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തോരൻ വയ്ക്കാൻ നോക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ.
അപ്പോൾ ഇനി എന്തായാലും ചെറുപയർ ഇതാ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോകരുത്. ആ സ്പ്രൗട്ടിൻ്റെ ഇതൊക്കെ അതുമന്ന് വിട്ട് ഇതായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ല. അത് കഴിച്ചത് വെറുതെ പായസം പോലെ കഴിക്കുന്നത് എന്തിനാ? അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർക്കുക. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കാം. സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടിയാണ് മോള് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞത്, അല്ല വേർഡ് പറയാൻ പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സവാള കുറച്ചധികം സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞു പോയെന്നൊരു സംശയം. അപ്പോൾ എന്തായാലും അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റുക. എന്നിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ മുളപ്പിച്ചതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ ആ നാളികേരവും കൂട്ടൊക്കെ ചേർത്തൊന്ന് ചതച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് വേണമെങ്കിൽ നാളികേരം ചേർക്കുന്നതിന് മുമ്പ് ഒന്ന് ഇടണം കേട്ടോ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ, എനിക്ക് വേണ്ടി വന്നില്ല, കറക്റ്റ് ഉപ്പായിരുന്നു ആ വേവിച്ചപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളുടെ ചെറുപയർ തോരൻ്റെ പണി കഴിഞ്ഞു. അപ്പോഴും ഈ പണി കഴിഞ്ഞിട്ടില്ല. മോൾക്ക് കുറേ വേർഡ്സ് കൊടുത്തിട്ടുണ്ട് ഡിക്റ്റേഷന് വേണ്ടി. അപ്പോൾ അതാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ഇതാ കഞ്ഞിയും ചെറുപയർ തോരനും കൂടെ തന്നെ അച്ചാറും ചുട്ട പപ്പടമാണ് കേട്ടോ. എന്തായാലും എൻ്റെ മോന് ഭയങ്കര സന്തോഷമായി. മോൻ വരുന്ന നേരത്തേക്കാണ് ഞാനത് ഉണ്ടാക്കിയത്. മോൻ്റെ ഫേവറേറ്റ് ഫുഡ് കോമ്പിനേഷനിൽ ഒന്നാണ് കേട്ടോ കഞ്ഞി, ചെറുപയർ തോരൻ, ചുട്ട പപ്പടം, അച്ചാർ. ഇത് കണ്ട ആൾക്ക് ഭയങ്കര സന്തോഷമാവും. അതുകൊണ്ട് തന്നെ ഞാൻ മോൻ വരുന്ന നേരത്തേക്കാണ് കേട്ടോ ഈ ഒരു തോരനും ഒക്കെ റെഡിയാക്കിയത്. അപ്പോൾ നല്ല ചൂടുണ്ടാവും കഴിക്കുന്ന നേരത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ see you next video. Bye bye, take care.